ഞാൻ വെറുതെ ഇങ്ങനെ ലൈവിൽ വന്നതാണ്. ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടിപ്പോൾ ലൈവിൽ വരാത്തത് കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് ആൾ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ അതിനൊരു മറുപടി പറയുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ ലൈവിലിപ്പം വരാതെ വെച്ചാൽ എൻ്റേതായ വ്യക്തിപരമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. പിന്നെ നമ്മൾ സുഖമില്ലാണ്ടായി കുറച്ച്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് എനിക്ക് ചെറിയ പ്രയാസങ്ങൾ ഉണ്ട്. എങ്ങനെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിന്, അത് പേഴ്സണൽ കാര്യത്തിന്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാറിയതാണ്. അപ്പോൾ ഞാനുണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഇൻഷാ അള്ളാ ഞാൻ വരും, വരാണ്ടിരിക്കത്തൊന്നുമില്ല. ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മളെ കുറച്ച് കാണാതിരിക്കുമ്പം തന്നെ ഒരുപാട് ആൾ മെസ്സഞ്ചറിലെ കൂടി ഫോൺ ചെയ്യുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് വെച്ച എന്താ പറയുക, പ്രിയപ്പെട്ടവരുണ്ട് എന്നറിഞ്ഞതിലുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അതൊന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഞാൻ ഇന്നുവരെ കാണാത്ത കുറേ ആൾക്കാർ, അതായത് എനിക്കതെൻ്റെ പാർട്ടി സമ്മാനിച്ച എൻ്റെ പ്രിയപ്പെട്ടവരാ. ഓക്കെ, എൻ്റെ പ്രസ്ഥാനം എനിക്ക് തന്നവരാ. അപ്പോൾ അവരോടൊക്കെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നുണ്ട്. അവരോടുള്ള നന്ദിയും കടപ്പാടും എൻ്റെ ജീവിത അവസാനം വരെ ഉണ്ടാവും. ഓക്കെ. പിന്നെ അവരൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് ഇഷ്യൂവും ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ട് കേരളത്തിനകത്ത്, അതിനെ പറ്റിയിട്ടൊന്നും എന്താ പ്രതികരിക്കാത്തെന്നുള്ള ഇതുകൊണ്ടാണ് അവരൊന്ന് ചോദിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഒരു മൂഡ് വേണം. നമുക്ക് ഒരു വിഷയത്തെപ്പറ്റി പറയുമ്പോൾ അത് പറയാനുള്ള ഒരു മൂഡ് ഉണ്ടാവണം. അപ്പം അത്ര ഒരു മൂഡിലല്ല. ഒന്നാമത് ജോലി വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ പറയുന്നില്ല, വേറെ പ്രശ്നമൊന്നുമല്ല, വേറെ ഒന്നും നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റേതായ പ്രശ്നങ്ങളാണ് കേട്ടോ. ഓക്കെ. മറ്റ് വേറെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്തെങ്കിലും തെറി അറിഞ്ഞിട്ട് അങ്ങനെയല്ല. അതൊന്നും ഒരു കാരണവശാലും തലയുള്ള എന്താ പറയുക, എൻ്റെ കൊക്കിന് ജീവുള്ള കാലത്തോളം ഞാൻ അതിലൊന്നും ഭയപ്പെടുന്ന വ്യക്തിയൊന്നുമല്ല കേട്ടാ. ഇങ്ങോട്ട് ആരടാന്ന് വെച്ചാൽ അങ്ങോട്ട് ഞാനടാന്ന് പറയും. ഒരു റുപ്യ കൊടുത്ത് വാടാന്ന് പറഞ്ഞിട്ട് 2 റുപ്യ കൊടുത്തിട്ട് പോടാന്ന് പറയുന്ന പെട്ട ഞാൻ.
അപ്പം അതുകൊണ്ട് ആ തരത്തിലേക്ക് ചിന്തിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എല്ലാം തുറന്ന് പറയാൻ പറ്റാത്ത പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് അത് ഒരു മാനസികമായിട്ടുള്ള ഒരു നല്ല സുഖത്തിലല്ലായിരുന്നു കുറച്ച് ദിവസങ്ങളിലായിട്ട്. അതായത് ഒരു പ്രയാസങ്ങൾ ഒരു മനുഷ്യന് വരുമ്പോൾ എല്ലാം ഒന്നിച്ച് വരിക എന്ന് പറയുന്നത് നിൽക്കുന്നില്ലേ. അപ്പം അത് സാമ്പത്തികപരമായിട്ടുള്ള ക്രൈസിസ് ഉണ്ട്, പിന്നെ എന്താ പറയുക, അങ്ങനെയുള്ളൊരു പ്രശ്നം. പിന്നെ എന്താ പറയുക, വണ്ടി വലിയൊരു ഇതിൽ അകപ്പെട്ട് പ്രശ്നത്തിലായി. അപ്പം അതൊക്കെ ശരിയായി ഇൻഷാ അള്ളാ, പടച്ചോന്റെ തൗഫീഖ് കൊണ്ട് അതൊക്കെ റെഡിയായി. ഇന്നലെ അന്ന് എല്ലാം ഒന്ന് ഫ്രഷായത് ഞാൻ. ഇനി ഇൻഷാ അള്ളാ അടുത്ത ദിവസം തന്നെ വരും, എന്റെ പഴയ പ്രവൃത്തിയായിട്ട് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരും. ഓക്കെ. പിന്നെ കുറെ എന്താ പറയുക, എല്ലാത്തിലും ഉണ്ടാവില്ല. അപ്പൊ കുറെ ആള് എഴുതി ചോദിച്ചെന്തോ ഭീഷണി കിട്ടിയോ, ഭീഷണി വന്നോ, പിന്നെ അതുകൊണ്ടാണോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഞാൻ അവരോട് ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഞാൻ അങ്ങനെ ഭയപ്പെടുന്നവനാണെങ്കിൽ ഞാൻ എന്റെ ഈ മുഖവും ഫേസും വെച്ചിട്ട് തന്നെ ഞാൻ ഫേക്കായിട്ടൊന്നല്ലല്ലോ പറയുന്നത് അല്ലേ? അങ്ങനെ ഭയപ്പെടുന്ന ഞാൻ ഈ പരിപാടിക്ക് നിൽക്കൂലല്ലോ. അപ്പൊ ആ ധാരണയും ആ ചിന്താഗതിയൊന്നും ആർക്കും വേണ്ട കേട്ടാ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്റേതായ റൈറ്റിങ്, അതായത് നിങ്ങൾക്ക് നമുക്കൊക്കെ നമ്മുടെ രാജ്യം തരുന്ന ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ട്. ആ റൈറ്റിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നതും കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ ഒന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ നമ്മളെന്തിനാ ഭയപ്പെടണം? പിന്നെന്ത് പറഞ്ഞല്ലോ, ഒരു നെഗറ്റീവും പോസിറ്റീവും എല്ലാ വിഷയത്തിനകത്തും ഉണ്ടാവും. പിന്നെ കുറേ ആൾ പറയുന്നത് ഇങ്ങനെ തെറി പറയുന്നില്ലേ, തെറി കേൾക്കുന്നില്ലേ, അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചില ആൾ ചില സഹതാപത്തിലും പറയുന്നുണ്ട്. അത്തരക്കാരോട് പറയുന്നത് ഇപ്പൊ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തെറി പറയുന്നില്ലേ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തെറി പറയുന്നില്ലേ, അതൊക്കെ ഒരു വിഭാഗം അങ്ങനെ ഉണ്ട്. ഒന്നും വേണ്ട, ഈ കഴിഞ്ഞ അടുത്ത ദിവസം ഒരു ചെറിയ മോളുണ്ടല്ലോ, ഈ കഴിഞ്ഞ ദിവസം കൊല്ലത്തുനിന്ന് അങ്ങാട്ടം ആ ഹിജാബിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു മോള് വളരെ കൃത്യമായിട്ട് തന്നെ എന്താ ജനമനസ്സിലേക്ക് എത്തുന്ന വിധത്തിലുള്ളൊരു മെസ്സേജ് പാസ് ചെയ്തിന്. ആ കുഞ്ഞു മോളെ പോലും പച്ച തെറി എഴുതി വിടുന്ന കമന്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്ങനെ മനസ്സാക്ഷിയുള്ളവർ അതിനൊന്നും എഴുതൂല. അപ്പൊ അത്തരക്കാരും ഉണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റ് അല്ലേ നമ്മളെ. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും പാവും താവും കാവും മാവും ഒക്കെ കൂട്ടിയിട്ടങ്ങ് എഴുതി എന്നുള്ളത് കൊണ്ട് ഞാനങ്ങ് മാറി നിന്ന് ഏതെങ്കിലും വിഡ്ഢികൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നാലാക്കി എന്താ ഞാൻ പറയാ, അങ്ങ് വെച്ച മാറ്റി വെച്ചേ, അതുകൊണ്ടൊന്നുമല്ല കേട്ടാ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കോൺഗ്രസിന്റെ ആശയത്തിൽ വിശ്വസിക്കുന്നത് നേതാക്കന്മാരുടെ മുഖസൗന്ദര്യം കണ്ടിട്ടില്ല. ഞാൻ എത്രയോ വട്ടം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന്റെ ഐഡിയോളജിയിലും അതിന്റെ നിലപാടിലുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായ?
അപ്പൊ അതുകൊണ്ട് അത്തരം ഈ ഇതും കിംവതിയൊന്നും നിങ്ങൾ അല്ല എന്താ പറയുക, അത്തരം ചിന്താഗതിയിലേക്കൊന്നും നിങ്ങൾ കിടക്കണ്ട. ഓക്കെ. അപ്പൊ ഞാൻ കുറച്ച് ദിവസം മാറി നിന്ന്, മാറി നിൽക്കാനുണ്ടായ സാഹചര്യം എന്റെതായ പേഴ്സണലായിട്ടുള്ള ഇഷ്യൂ ഉണ്ട്. പേഴ്സണൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതും തരത്തിൽ ചിത്രീകരിക്കേണ്ട, എന്റെതായ പ്രശ്നങ്ങളാണ്. അപ്പൊ ഒരു മൂഡും ഒരു ഇൻട്രസ്റ്റും വേണമല്ലോ എന്തിനും നമ്മൾ. ഇപ്പം വിശക്കാണ്ട് ഇപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയും. നല്ലോണം വിശപ്പുണ്ടാകുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുക. അപ്പം വിശന്നിട്ടില്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നതുപോലെയാണ്. എനിക്ക് അതിനൊരു മൂഡ് കിട്ടിയിട്ടില്ല. ഞാൻ ചെറിയ മാനസികമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകുമ്പോഴും ഇത് പറയാനുള്ള ആവേശവും ഇതൊന്നും കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടങ്ങനെ മാറിയെന്നില്ല, മറ്റു വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അപ്പം ഞാനിപ്പം തന്നെ ഈ ലൈവിൽ വന്നു വെച്ചാൽ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് എന്നെ നിരന്തരം വിളിച്ചും പിന്നെ എൻ്റെ സുഖം അന്വേഷിച്ചും എന്താ പറ്റിയത് ഇങ്ങനെ പറയുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അപ്പോൾ അത് അവരെ വിളിച്ച് അന്വേഷിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞല്ലോ, എന്നെ അലട്ടിയ വിഷയത്തിനേക്കാൾ അപ്പുറത്തേക്ക് എനിക്ക് സന്തോഷം തന്നെ. അപ്പം എൻ്റെ പേഴ്സണലായിട്ടുള്ള വിഷയം പ്രശ്നം പോലും എന്താ പറയുക, ഞാൻ മറന്നുപോയി. കാരണം അതാണ് അതിൻ്റെ ഇത്. അപ്പം ഞാൻ എന്താ പറയുക, അവരോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഞാൻ അത്രയും മെസ്സേജ് എൻ്റെ ഫോൺ ഫുള്ളാ മെസ്സേജ്. പിന്നെ എനിക്കിത് എന്താ പറയുക, ഇത് കാണിച്ചു തന്നിട്ടുള്ള നിങ്ങളോട് പറയാനുള്ള എന്താ പറയുക സാങ്കേതിക വിദ്യയൊന്നും എൻ്റെ കയ്യില്ല. ഞാനൊരു ഫോണേ എനിക്കുള്ളൂ. അപ്പം അതുകൊണ്ടാ. ഓക്കെ, പിന്നെ നാളെ ഞാൻ വരും. കാരണം കർണാടകത്തിൽ ഒരു വിഷയമുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പോലീസുകാർ ഒരു കന്നുകാലി കിടത്തുന്നവനെ വെടിവെച്ച്, അതായത് കോൺഗ്രസ് അല്ലേ ഭരിക്കുന്നത്, ഇപ്പം നിഷ്കുകൾക്ക് മനസ്സിലായെന്നൊക്കെ പറഞ്ഞ അന്തം കമ്മികൾ കുറെ പോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. പിന്നെ ആ മറുനാടൻ സാധനവും ആ വിഷയത്തെ പറ്റിയിട്ട് ഒരു വീഡിയോസ് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള മറുപടിയായിട്ട് ഞാൻ നാളെ വരും എന്തായാലും. ഓക്കെ, കാരണം കോൺഗ്രസിന്റെ ഗവൺമെന്റ് കൃത്യമായിട്ടുള്ള ഒരു നടപടി അവിടെ സ്വീകരിച്ച്, അത് സംഘപരിവാറിന് തുല്യമായിട്ടല്ല, മനസ്സിലായ? അപ്പൊ കോൺഗ്രസ് ഈ രാജ്യത്ത് സംഘപരിവാറിനെ എതിർക്കുന്നതും ഇതേ കർണാടകത്തിൽ തന്നെ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് RSSന്റെ കൊടി പോലും കഴിപ്പിച്ചിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ഔദ്യോഗിക സ്ഥാപനത്തിൽ അവർ നാട്ടിയ, അവരെ ഭരണകാലത്ത് നാട്ടിയ കേടി. അത്രയും തൻ്റെടും പവർഫുള്ളും ലീഡേഴ്സ് ഭരിക്കുന്ന ഒരു സ്റ്റേറ്റിനകത്ത് ഇവിടെ എവിടെയും ഒരു പ്രിവിലേജും ഇല്ലാതെ കുറെ കുട്ടി സഖാക്കൾ അതും പൊക്കി പിടിച്ചിട്ട് അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ടില്ല. ഇവിടെ സംഘപരിവാറിന്റെ ആസനം നക്കി കൊടുത്തിട്ട് സംഘപരിവാറിന് വളക്കൂറ് ഉണ്ടാക്കുന്ന ഒരു പരിപാടി സ്വീകരിക്കുന്ന ഒരു നാണം കെട്ട ഗവൺമെന്റിന്റെ ആൾക്കാർ വന്നിട്ടാണ് സംഘപരിവാറിനോട് വിട്ടുവീഴ്ചയില്ലാതെ നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റിനെ ഈ കന്നുകാലി കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയം എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ നമുക്ക് നാളെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല.
മനസ്സിലായ? അതിനുള്ള മറുപടി ഞാൻ നാളെ പറഞ്ഞുതരാം. അപ്പൊ അത്തരക്കാർ വന്നിട്ട് കോൺഗ്രസിന് അങ്ങ് RSS യാപ്പ കുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇന്ന് മലനാടനും ചെയ്തിട്ടുണ്ട് കേട്ടാ. അവിടെ എന്താ സംഭവിച്ചെന്നുള്ളതാണ് ഞാൻ എൻ്റെ വാക്കിൽ എൻ്റെ ഒരു മനസ്സിൽ ആ പോലീസുകാർ ചെയ്തത് എന്താ പറയുന്നത് കുറച്ച് കുറഞ്ഞു പോയി. നേർക്ക് നേരെ വെടിവെച്ചങ്ങ് ഇല്ലാണ്ടാക്കുക വേണ്ട ഇവനെയൊക്കെ. മനസ്സിലായ? ഒരു രാജ്യത്തൊരു നിയമം ഉണ്ടാകുമ്പോൾ നിയമം അനുസരിക്കണം. നിയമം എല്ലാവർക്കും അംഗീകരിക്കാനുള്ളത്, അല്ലെങ്കിൽ അപ്പുറങ്ങ് മറികടക്കാനുള്ളതല്ല. പോലീസുകാർ കൈകാണിച്ച വണ്ടി അവിടെ നിർത്തണം, ചെക്ക് ചെയ്യാൻ വിടണം. എന്താ ഇവന് വണ്ടി നിർത്താണ്ടങ്ങ് പോയത്? 10 കിലോമീറ്ററോളം ഓടിച്ചിട്ട് പോലീസ് വണ്ടിക്ക് ഇവന്റെ വണ്ടിനെ കൊണ്ടടിക്കാനാ. എന്നിട്ട് പോലീസുകാർ അവിടെ വെടിവെച്ചിട്ട് അവന്റെ കാലിനെ വെടിവെച്ചിട്ടുള്ളൂ, അവന്റെ കാലിനല്ല വെടിവെക്കണ്ട്. മനസ്സിലായ? എന്നിട്ട് അതും പൊക്കി പിടിച്ചിട്ട് കോൺഗ്രസിതാ BJPന്റെ, കോൺഗ്രസിതാ BJPന്റെ ആക്കില്ലേ നിഷ്കുകളെ നിങ്ങൾ അറിഞ്ഞു, ഇവിടെ എങ്ങാറ്റമായിരുന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയായിരുന്നു മാപ്രകൾ? എന്തെങ്കിലും വിവരമുണ്ട് അതിന്റെ അവിടെ എന്താ നടന്നെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയോ? അതൊന്നും അറിയത്തില്ല. ആ വിഷയം ഞാൻ നാളെ കൃത്യമായിട്ട് പറയും. ഇന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ കുറച്ച് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. കമന്റ് വായിക്കാൻ കഴിയുന്നില്ല, എനിക്ക് കാണുന്നില്ല. ഇരടാ ഇവിടെ. അപ്പം ഞാൻ പോട്ടെ, ഞാൻ നാളെ വരും. ഓക്കെ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് കേട്ടാ. ഓക്കെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാനിപ്പോൾ ഇത് പറയാൻ വേണ്ടി വന്നു. അങ്ങനെ എന്നെ കാണുന്നില്ല എന്ന് കുറേ ആളിങ്ങനെ വന്ന് ചോദിച്ചതിന്റെ പേരിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല എന്ന് പറയാനും കാണിക്കാൻ വേണ്ടി മാത്രം ഇപ്പം ഇങ്ങനെ ഒരു ലൈവ് ഞാൻ ചെയ്തതാ. ഓക്കെ, ബാക്കി വിഷയമായിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നെഗറ്റീവ് ഇടുന്നവർക്ക് നെഗറ്റീവ് ഇടാം, അതിലൊന്നും തർക്കമൊന്നുമില്ല. അതൊക്കെ നിങ്ങളെ റൈറ്റാണ്, അതിൻ്റെ ചോയ്സാണ്. അത് നിങ്ങൾക്ക് നമ്മുടെ രാജ്യം തരുന്ന റൈറ്റ് ഉണ്ട്, അതിലൊന്നും ഞാൻ കൈകടത്തത്തില്ല. ഓക്കെ, പിന്നെ പറഞ്ഞു വെക്കുന്നത് ചില ആളെ സംശയമുണ്ട്, ആരെങ്കിലും പിന്നെ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിലാണോ മാറി നിന്നതെന്നുള്ള ചില സംശയങ്ങളും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ മാറി നിൽക്കുന്നവനല്ല, എനിക്കൊരൊറ്റ മുഖേ ഉള്ളൂ. ആ മുഖം ഞാൻ എന്നും വെച്ചിട്ട് തന്നെ സംസാരിക്കും. അത് നാളുകളിലും ഉണ്ടാകും. അതാരും ഭയപ്പെട്ട് പിന്നോട്ട് പോകുന്ന വ്യക്തിയൊന്നുമല്ല ഞാൻ. കാരണം എനിക്കെൻ്റെ ഉത്തമ ബോധ്യമുണ്ടല്ലോ, എൻ്റെ ബോധ്യത്തിൽ വെച്ചിട്ടാണല്ലോ എനിക്കെൻ്റെ ശരി പറയാൻ പറ്റുക. മറ്റുള്ളവരുടെ ശരിക്കനുസരിച്ച് സഞ്ചരിക്കുന്നവനല്ല ഞാൻ. എല്ലാ ക്ലിപ്പിനകത്തും ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, പിന്നെ ആ തെറി കേട്ടിട്ടാണ് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഞാൻ പറയാം, അത് റഫീഖിന് മാത്രമൊന്നുമല്ലല്ലോ കേൾക്കുന്നത്. ഇവിടെ നല്ലത് ചെയ്താലും തെറി എഴുതി വിടുന്ന ഒരു വിഭാഗം അങ്ങനെയുണ്ട്. ഒന്നും വേണ്ട, ഒരു എന്താ പറയുക, ഒരു അംഗവൈകല്യങ്ങളൊക്കെ പിന്നെ ബാധിച്ച് വീട്ടിൽ കല്യാണമൊന്നും കഴിക്കാൻ പറ്റാതെ വീട്ടിലിരിക്കുന്ന ആ കുഞ്ഞുങ്ങൾക്ക് ഒരു കല്യാണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അയാ പുള്ളിക്കാരൻ ആർക്കും ഒരു ബുദ്ധിമുട്ട് ചെയ്യില്ലൊന്നും പറയത്തുമില്ല. പുള്ളി പുള്ളിൻ്റെ തൊഴിൽ നോക്കുന്ന, പുള്ളി ആ വീഡിയോസ് ചെയ്യുന്ന, അങ്ങനെ കുറെ കല്യാണങ്ങളൊക്കെ നടക്കുന്ന, അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോന്നെയാ. ആ പുള്ളിനെ പോലും പച്ചത്തെറി എഴുതുന്ന ഞാൻ കമന്റിൽ ഞാൻ കാണാറുണ്ട്. അപ്പൊ അത്തരം ഒരു മനോരോഗം ഉള്ള ആൾക്കാർ നമ്മളതിലുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞിട്ട് തന്നെ അത്രയല്ലേ പറയുന്നുള്ളൂ എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുക, അങ്ങനെ വിചാരിച്ച് സന്തോഷിക്കുക. കാരണം ഒരു രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കലോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ വികലാംഗരായ ആണുങ്ങളായാലും പെൺകുട്ടികളായാലും അവർക്കൊരു കല്യാണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ആ പുള്ളിക്കാരൻ എണ്ണയടിച്ച് അദ്ദേഹത്തിന്റെ യൂട്യൂബിൽ ഇങ്ങനെ പറഞ്ഞ് ഇടുന്നുണ്ട്. ആ ഇടുന്നതിനെ പറ്റിയിട്ട് പോലും ബാഡ് കമന്റ് ഇടുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള സത്യം കൂടി എല്ലാവരും തിരിച്ചറിയാം. അത് രണ്ട് അമ്മയെ തല്ലിയാലും രണ്ട് ഭാഗങ്ങളുണ്ടാകുമല്ലോ. ആ ബോധ്യം എനിക്കുണ്ടല്ലോ. ഞാനിതൊക്കെ കേൾക്കുന്ന എനിക്കറിയാം, എന്നിട്ട് ഇനി ഇതൊക്കെ പറയുന്നത് കേട്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരക്കാരെ ആ പണി തുടരട്ടെ. നമുക്ക് പറയാനുള്ളത് നമുക്ക് പറഞ്ഞിട്ട് മുന്നോട്ടും പോവാം. ഓക്കെ. അപ്പൊ നമുക്കിപ്പോ എല്ലാവരെയും വായിക്ക് പ്ലാസ്റ്റർ ഒട്ടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അതുപോലെ ഈ എഴുതുന്നവരെ എന്നെ അവസാനിപ്പിക്കാൻ പറ്റുമോ? എൻ്റെ വായിക്ക് പ്ലാസ്റ്റർ ഒട്ടിക്കാൻ പറ്റുമോ? അതും പറ്റത്തില്ല. അപ്പോൾ ഓരോരാളുടെ ശരിയും ബോധ്യവും അവരെഴുതട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. മറുപടി പറയാൻ പറ്റുവാണെങ്കിൽ മറുപടി പറയും, അല്ലെങ്കിൽ ഞാനതങ്ങനെ അവോയ്ഡ് ചെയ്ത് അങ്ങോട്ട് പോകും, അത്ര തന്നെ. ഓക്കെ, അതിലപ്പുറമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നത് അത്തരം ഇതുകൊണ്ടൊന്നുമല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ഒരു വിഷയം കൊണ്ട്, അതായത് ഒരു മനസ്സിനൊരു വലിയ ഒരു സുഖമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായത് കൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മാറി നിന്നത്. ഇൻഷാ അള്ളാ അതൊക്കെ റെഡിയായി, ഇന്നലേക്ക് അതൊക്കെ റെഡിയായി. പ്രതീക്ഷിക്കാതെ ആളെ ഭാഗത്ത് നിന്നൊക്കെ നമുക്ക് എന്താ പറയുക, സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട്. അത് മാത്രമല്ല, ഞാൻ ഇതും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ സാമ്പത്തികപരമായിട്ട് വലിയ പ്രശ്നങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ അറിയാത്ത, എന്നെ അറിയാത്ത, എൻ്റെ ശബ്ദങ്ങൾ മാത്രം കേട്ടിട്ടുള്ള പല എൻ്റെ പാർട്ടി എനിക്ക് തന്ന എൻ്റെ സഹപ്രവർത്തകന്മാർ എന്നെ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ ജീവിതം എന്താ പറയേണ്ടത്, എൻ്റെ ജീവൻ നിലനിൽക്കുന്ന കാലത്തോളം ഞാൻ മറക്കത്തില്ല. അവരോടൊക്കെ എപ്പോഴും കടപ്പാടും നന്ദിയും അതങ്ങനെ തന്നെ ഉണ്ടാവും. എന്നെങ്കിലും അവരെയൊക്കെ എവിടെയെങ്കിലും വെച്ചിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും, അതിലൊന്നും ഒരു തർക്കവും ഇല്ല. ഓക്കെ, അപ്പൊ ഇപ്പൊ റേഞ്ച് പോയതാ തോന്നുന്നു. അപ്പോൾ അതിനോടുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങളോടും കൂടി പറയണല്ലോ.
ഒരുപാടാള്. ഓക്കെ, പിന്നെ നമ്മളിപ്പോ ഇങ്ങനെ വെളിയിലോട്ടൊക്കെ ഇറങ്ങി പോകുമ്പോൾ ഒരിക്കൽ പോലും കാണാത്ത ആളൊക്കെ മാറി നിന്നുകൊണ്ട് ഞാൻ നടന്നു പോകുമ്പോൾ പിറകെന്ന് വിളിച്ചിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, പല സെൽഫി ഫോട്ടോസുകൾ എടുക്കാറുണ്ട്. അവരെയൊക്കെ എന്താ പറയുക, സ്നേഹവും എന്താ പറയുക ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ഞാൻ തന്നെ ചില സമയം എന്താ പറയുക അത്ഭുതപ്പെട്ടു പോകും. നമുക്ക് എന്താ പറയുക പ്രതീക്ഷിക്കാത്ത ആളിൽ നിന്നൊക്കെ ഇങ്ങനെ കിട്ടുന്ന ഒരിതുണ്ടല്ലോ. നമ്മൾ ചില സമയം പ്രതീക്ഷിക്കുന്ന ആളിൽ നിന്ന് അത് പിന്നിൽ നിന്ന് കുത്തുന്നതുണ്ടാകുക, അതും അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. കൂടെ വെളുക്ക ചിരിച്ചിട്ട് പിന്നീട് പിന്നിൽ നിന്ന് കുത്തിയിട്ടുള്ള വോയിസ് എനിക്ക് വേറെ വഴിക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ വിശ്വസിച്ചിട്ട് എങ്ങനെ ഇവര് ചതിക്കുന്ന, പക്ഷേ ഇത് കൂടെ നിന്ന് ചതിക്കുന്ന എന്നുള്ള കാര്യം പിന്നീടാ മനസ്സിലായത്. പക്ഷെ അവരൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. പക്ഷെ നമ്മളൊന്നും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തവരുടെ കലവറയില്ലാത്ത സ്നേഹവും പിന്തുണയും അങ്ങനെയുണ്ടല്ലോ, അത് വേറെയും കിടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള തിരിച്ചറിവും ഇപ്പൊ എനിക്ക് എന്താ പറയാ മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അത്രക്കാരെ രണ്ട് വിഭാഗത്തിനെയും മനസ്സിലാക്കാൻ കഴിയും. അത് പണ്ട് നമ്മളെ ഇന്ദിരാഗാന്ധിയുടെ ഒരു പ്രസംഗത്തിനകത്ത് വളരെ ക്ലിയറായിട്ട് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരോട് ഉപദേശിച്ച ചില കാര്യങ്ങളുണ്ട്. രണ്ട് വിഭാഗക്കാർ പാർട്ടിക്കകത്തുണ്ടാകും. ആ രണ്ട് വിഭാഗത്തിൽ നിന്ന് ഒന്നാമത്തെ വിഭാഗം എന്ന് അപ്പൊ ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അവർ ആത്മാർത്ഥമായിട്ട് പാർട്ടിയോട് കൂറു പുലർത്തുകയും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും പാർട്ടിയുടെ അണികളെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്തെന്ന് ചെയ്യുന്നവർ. അവര് സ്വയം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും ചിന്തിക്കുന്നവരല്ല. അത്തരക്കാരെ നമ്മൾ എന്ത് ചെയ്യണം? ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം. പക്ഷെ രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് പാർട്ടിക്കകത്തേക്ക് കടന്നു വന്ന് വെളുക്കച്ചിരിച്ച് പിന്നിൽ നിന്ന് കുത്തുകയും അവരുടെ വ്യക്തി നേട്ടങ്ങൾക്ക് വേണ്ടി പാർട്ടിയെ ദുരുപയോഗം ചെയ്യുകയും അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്തു വെക്കുന്ന നന്മകൾ മുഴുവൻ അവരുടെ പേരിലേക്ക് അടിച്ചു മാറ്റുകയും തരം കിട്ടിക്കഴിഞ്ഞാൽ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് പുറകോട്ട് പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് പുറത്തോട്ട് പോകുന്നവരും ഉണ്ടാകും. അത്തരക്കാരെ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം എന്നൊരു ഉപദേശം ഞങ്ങളെ ഇന്ദിരാജി ആ കാലഘട്ടത്തിൽ തന്നിട്ടുണ്ട്. അത് അനുഭവത്തിൽ ഇപ്പം എനിക്ക് വന്ന് നമ്മളെല്ലാവരും എന്ത് ചെയ്ത് അകമഴിഞ്ഞ് നമ്മളങ്ങ് വിശ്വസിച്ച്. കൂടുതൽ ഞാൻ വിശ്വസിച്ചത് നമ്മളെ കൂടെ നിന്ന് നമ്മുടെ എന്താ മൊയ്പ്പിൽ ചുമലിൽ കൈയിട്ട് നമ്മളോട് വെളുക്കച്ചിരിക്കുന്ന ചില ആൾക്കാർ നമ്മൾ അമിതമായിട്ട് അങ്ങ് വിശ്വസിച്ച്. പക്ഷെ പിന്നീട് പെട്ടെന്ന് വേറെ വഴിയിലെ കൂടി അത്തരക്കാർ നമ്മളെ കൊണ്ട് പിന്നിൽ നിന്ന് കുത്താനും ഇങ്ങനെയൊക്കെ പറയുമെന്ന് പറഞ്ഞിട്ട് പ്രോത്സാഹനം കൊടുത്ത ആ വോയിസ് അടക്കം അവരെ എനിക്ക് അയച്ചു തരിക. മനസ്സിലാക്കണം. അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ അങ്ങനത്തെ ആളെ മനസ്സിലാക്കാൻ പറ്റി ഇപ്പൊ.
അപ്പൊ അതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഇൻഷാ അള്ളാ നാളെ അല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി കുറച്ച് ഫ്രഷായിട്ട് നാളെയോ മറ്റന്നാളോ ഞാൻ വരും. വന്നിട്ട് കാര്യങ്ങൾ മുഴുവനും എൻ്റെ പ്രിയപ്പെട്ടവരോട്, കാരണം എൻ്റെ എല്ലാ വിഷയത്തിനകത്തും ഒപ്പം നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ആയിരക്കണക്കിന് ആളുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയാം. കേരളത്തിന്റെ തിരുവനന്തപുരം തൊട്ടിങ്ങ് കാസർഗോഡ് വരെയുള്ള ഒരുപാട് മനുഷ്യന്മാർ, ഒരുപാട് നല്ല ബന്ധങ്ങളുള്ള, ഇന്നാളിന്ന് വരെ കണ്ടിട്ട് പോലും ഇല്ലെങ്കിൽ പോലും എൻ്റെ ശബ്ദത്തോടു കൂടി അവർ എൻ്റെ ശബ്ദം കേട്ടിട്ട് എങ്ങനെ എന്നിട്ട് നമ്മളെ ചേർത്ത് നിർത്തുന്നവരുണ്ട്. അവരോട് കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറയും. ഓക്കെ, ഈ ചതിയന്മാർ ആരൊക്കെയാണെന്നും കൂടെ നിന്നിട്ട് എങ്ങനെയൊക്കെ ചതിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നവർ ഒക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പേരടക്കം എടുത്ത് വിളിച്ച് ഞാൻ 2 ദിവസം കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഞാനത് പറഞ്ഞു തരും. ഓക്കെ, ഏതായാലും ഇപ്പം ഞാനിത് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പറഞ്ഞാൽ ഞാൻ മുമ്പേ സൂചിപ്പിച്ചതിൽ ആവർത്തന വിരസത ഉണ്ടാക്കുന്നില്ല. ഒരുപാട് പേര് അന്വേഷിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടത്തൊക്കെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രം ഇപ്പം വന്നത്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, എൻ്റെ മാനസികമായിട്ടുള്ള ചെറിയ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഞാൻ ലൈവൊന്നും ചെയ്യാത്തതും. ഇത്രയും ഇഷ്യൂസൊക്കെ കേരളത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, അപ്പോഴൊന്നും പ്രതികരിക്കാതിരുന്നതും അതുകൊണ്ടാണെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരിക്കൽ കൂടി ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഉടയ തമ്പുരാൻ്റെ കൃപാകടാക്ഷം വേണ്ടുവോളം ഉണ്ടാവട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ സുഖവും സന്തോഷവും എക്കാലവും ഉണ്ടാവട്ടെ ജീവിതത്തിൻ്റെ അവസാനം വരെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി ഞാൻ എങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാന്ന് എനിക്കറിയില്ല, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ചേർത്ത് വെച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.